എല്ലാവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ രുദ്രായ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പത്താം അനുവാദത്തിലെ നാലാമത്തെ മന്ത്രമാണ്, അതിൻ്റെ വ്യാഖ്യാനമാണ് കണ്ടത്. ഇന്ന് അഞ്ചാമത്തെ മന്ത്രം, പത്താം അനുവാദം അഞ്ചാം മന്ത്രം, അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. മന്ത്രം ചൊല്ലാം. മാനോ മഹാന്തമുതമാനോ അർഭകം മാന ഉച്ചന്തമുതമാന ഉക്ഷിതം മാനോവതീഹി പിതരം മോദമാതരം പ്രിയാമാനസ്തനുവോ രുദ്രരീരിഷഃ. ഒന്നുകൂടെ ചൊല്ലാം. മാനോ മഹാന്തമുതമാനോ അർഭകം മാന ഉച്ചന്തമുതമാന ഉക്ഷിതം മാനോവതീഹി പിതരം മോദമാതരം പ്രിയാമാനസ്തനുവോ രുദ്രരീരിഷഃ. രുദ്രരീരിഷഃ, ആ രുദ്ര അത് നമ്മൾ സംബോധനയായിട്ട് പറയുന്നതാണ്. ഹേ രുദ്ര. ഇനി മന്ത്രം നോക്കാം. മാ മാനോ മാ നഹ മഹാന്തമുദ മഹാന്തം ഉദ മാ നോ നഹ അർഭകം മാ ന ഉക്ഷന്തമുദമാന ഉക്ഷിതം മാനോ വധീഹി മാ നഹ വധീഹി പിതരം മോദ മാ ഉദ മോദ മോദമാതരം പ്രിയാ മാ നസ്തനുവോ നഹ തനുവഹ രുദ്ര ഹേ രുദ്ര രീരിഷ. അർത്ഥം നോക്കാം. മാ പാടില്ല, ചെയ്യരുത്. എന്താണ് ചെയ്യരുത്? മാനോ മാ നഹ ഞങ്ങളുടെ അസ്മാകം മഹാന്തം മഹാന്തം പുരുഷം മഹാൻ പുരുഷ മഹാന്തം പുരുഷം. ഇവിടെ സ്ഥവിരം ആണ്, അതായത് പിതാമഹാദികം. പിതാമഹാദികം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിതാമഹൻ, അച്ഛൻ്റെ അച്ഛനോ അമ്മയുടെ അച്ഛനോ ഇവരെയൊക്കെയാണ് പ്രായമുള്ള ജ്യേഷ്ഠപുരുഷ ജ്യേഷ്ഠപുരുഷാഹ മൂത്തവർ എന്നർത്ഥം. അച്ഛൻ്റെ അച്ഛൻ, അമ്മയുടെ അച്ഛൻ, ഇവരെയൊക്കെയാണ് പിതാമഹൻ, പിതാമഹാൻ എന്നുകൊണ്ട് വിവക്ഷിക്കുന്നത്. അതാണ് മാനോ മാ നഹ മഹാന്തം പിതാമഹാൻ അതായത് പിതാമഹാധികം അനുഗ്രാഹ്യം വിദ്യാ വയോധിഭിഹി, വിദ്യാവയോധിഭിഹി അതായത് ജ്യേഷ്ഠപുരുഷന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രായം കൂടുതലുള്ള, അതായത് അമ്മയുടെ അച്ഛനും പിതാമഹന്മാർ, അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പ്രായം മാത്രമല്ല അവർക്കുള്ളത്, ഈ പ്രായം കൊണ്ട് കൊണ്ട് തന്നെ എന്തുകൊണ്ട് അറിവും ജാസ്തി ഉണ്ടാകും എന്നർത്ഥം. അപ്പോൾ ഈ ജ്യേഷ്ഠപുരുഷന്മാർക്ക്, ജ്യേഷ്ഠപുരുഷാണ് അവർക്ക് അറിവ് ജ്ഞാനം ഉണ്ടായിരിക്കും എന്നർത്ഥം. വിദ്യാവയോഭി ജ്യേ വയോഭിർജ്യേഷ്ഠം, വിദ്യാവയോഭിർജ്യേഷ്ഠം, വിദ്യ കൊണ്ട് വയസ്സ്, വിദ്യാവയോഭിർജ്യേഷ്ഠം. അപ്പോൾ വിദ്യ കൊണ്ടും വയസ്സുകൊണ്ടും ജ്യേഷ്ഠ മൂത്തവന്മാരായിരിക്കുന്നവരെന്നർത്ഥം. വിദ്യോ വിദ്യാവയോഭിർജ്യേഷ്ഠം, വിദ്യാവയോ വയഹ വയസ്സ്, വിദ്യയും കൊണ്ടും വയസ്സുകൊണ്ടും ജ്യേഷ്ഠന്മാരായിട്ടുള്ളവർ എന്നർത്ഥം, പ്രായമുള്ളവർ. അതാണ് പിതാമഹൻ, പിതാമഹാന്മാർ എന്ന് പറയുന്നത്. അച്ഛന്റെയും അമ്മയുടെയൊക്കെ അത് നമ്മളെ മുത്തച്ഛൻ എന്നൊക്കെ പറയുന്നത്. അവരെ എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. രീരീഷഹ അവസാനം പറഞ്ഞിട്ടുണ്ട്. രീരീഷഹ എന്ന് പറഞ്ഞിട്ടുണ്ട്. രീരീഷഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന മാ ഹിംസാം കുരു എന്നർത്ഥം. രീരിഷഹ ഹിംസ, ഹിംസാം കുരു എന്നാണ്. കൊല ചെയ്യുക അല്ലെങ്കിൽ വധിക്കുക അല്ലെങ്കിൽ നാശയതി ആണ് രീരിഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ മാ ഹിംസീഹി, മാ രീരിഷഹ മാ ഹിംസീഹി. അപ്പോൾ നോക്കാം. മാനോ പാടില്ല, നഹ അസ്മാകം മഹാന്തം, ക്ഷമിക്കണം. അപ്പോൾ മാനോ മഹാന്തം, മാ പാടില്ല, നഹ അസ്മാകം ഞങ്ങളുടെ, മഹാന്തം മഹാന്തമുദ മഹാന്തം പിതാമഹാൻ, പിതാമഹാധികം പിതാമഹന്മാരായിട്ടുള്ളവരെ മാ ചെയ്യരുത്. എന്ത് ചെയ്യരുത്? രീരിഷഹ മാ ഹിംസിഹി. രീരിഷഹ എന്നുള്ള അവസാനമാണ് ആ വേർഡ്, ശ്ലോകത്തിന്റെ അവസാനമാണ് ആ വേർഡ് വരുന്നത്.
അപ്പോൾ എല്ലാം ആദ്യം പാടില്ല എന്ന് പറഞ്ഞാൽ അവസാനമാണ് ഈ രീരിഷ വരുന്നത്. അപ്പോൾ വധിക്കരുത് അവരെ, അല്ലെങ്കിൽ ദ്രോഹിക്കരുത് എന്നീ അർത്ഥങ്ങൾ വരും. അപ്പം മാ നഹ മാനോ മഹാന്തമുദ മഹാന്തം ഉദ പിന്നെ അഭിജ മാനോ അർഭകം മാ പാടില്ല നഹ അസ്മാകം ഞങ്ങളുടെ അർഭകം, അർഭകം എന്ന് പറഞ്ഞാൽ ബാലന്മാർ, കുട്ടികൾ, ബാലന്മാരെ മാരീരിഷ അവരെയും മാ ഹിംസിഹി വധിക്കരുത്. അപ്പോൾ പിതാമഹന്മാരെയും മാനോ അർഭകം മാ നഹ മാ അസ്മാകം ബാലകാൻ രീരിഷ ബാലകന്മാരെയും വധിക്കരുത്, മാ ഹിംസിഹി. പിന്നെ മാ ന ഉച്ചന്തമുദമാന ഉച്ചിതം മാ ന നഹ മാ നഹ അസ്മാകം ഉച്ഛന്തം ഉച്ഛന്തം സേചനസമർത്ഥം തരുണം അഥവാ സന്താനകരം, അതിനാണ് ഉക്ഷിതം എന്ന് പറഞ്ഞിരിക്കുന്നത്. സോറി, ഉക്ഷന്തം ഉക്ഷഹ സേചന സമ സേചന സമർത്ഥം എന്ന് പറഞ്ഞാൽ പ്രത്യുൽപാദന ശേഷിയുള്ള തരുണഹ ചെറുപ്പക്കാർ, സന്തതിയെ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള ചെറുപ്പക്കാർക്കാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഉക്ഷന്തം. ഉക്ഷഹ ഉക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേചന സമർത്ഥ എന്നർത്ഥം. അപ്പോൾ ഉച്ചന്തം സേചന സമർത്ഥം തരുണ തരുണം സേചന സമർത്ഥം തരുണം സന്താനകരം തരുണം സന്താനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള ചെറുപ്പക്കാരെയും മാരീരിഷ മാന ഉച്ചന്തം മാ പാടില്ല നഹ അസ്മാകം ഞങ്ങളുടെ, നഹ എന്ന് പറഞ്ഞാൽ അസ്മാകം ഞങ്ങളുടെ, ഉച്ഛന്തം സേചനസമർത്ഥം തരുണം സേചന സമർത്ഥ്യമുള്ള സേചന സമർത്ഥ്യമുള്ള പ്രത്യുൽപാദന സന്തതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള യുവാക്കളെയും തരുണന്മാരെയും മാരീരിഷ വധിക്കരുത്. പിന്നെ മാനോ മഹൻ മാന ഉച്ചന്തം ഉദ ഉദ അഭിച പിന്നെ എന്താണ് മാന ഉക്ഷിതം മാ ന ഉക്ഷിതം മാ പാടില്ല നഹ അസ്മാകം ഉക്ഷിതം ഉക്ഷിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗർഭസ്ഥം ഗർഭസ്ഥ ശിശു ഉക്ഷിതം ഗർഭത്തിലുള്ള ശിശുക്കളെയും ഗർഭസ്ഥം പുരുഷം, ഗർഭത്തിലുള്ള ശിശുക്കളെയും എന്ത് ചെയ്യാൻ പാടില്ല? മാരീരിഷ, വധിക്കരുത് എന്നർത്ഥം. അവരെയും വധിക്കരുത്. പിന്നെ മാന ഉച്ചന്തമുതമാന ഉച്ചിതം മാനോവതീഹി മാ മാ നോ നഹ അസ്മാകം വധീഹി പിതരം, ഞങ്ങളുടെ പിതാക്കന്മാരെയും അല്ലെങ്കിൽ ഞങ്ങളുടെ പിതാക്കന്മാരെയും എന്ത് ചെയ്യാൻ പാടില്ല? മാ വധീഹി മാ ഹിംസീഹി, വധിക്കരുത്. മാ വധീഹി. പിന്നെ മാനോവധീഹി പിതരം, പിന്നെ മോദമാതരം. മോദ എന്ന് പറഞ്ഞെങ്കിൽ മാ ഉദ മോദ, മാ ഉദ അഭിജ, ഇതും കൂടി എന്തും കൂടി അഭിജ മാതരം, അമ്മമാരെയും, ഞങ്ങളുടെ അമ്മമാരെയും. അപ്പം പിതരം മോദമാതരം, മാ ഉദ മാതരം അഭിജ മാതരം, അച്ഛനെയും അമ്മയെയും വധിക്കരുത്. പിന്നെ എന്താണ്? പ്രിയാമാനസ്തനുവോ രുദ്രരീരിഷഃ. പ്രിയാമാ നസ്തനുവോ നഹ അസ്മാകം തനുവോ തനുവഹ ശരീരാണി, തനുവഹ തനുവോ തനുവഹ. അതിൽ അവസാനത്തത് പ്രിയാമാനസ്തനുവോ രുദ്രരീരിഷഃ. പ്രിയാ മാ, മാ പാടില്ല, ഏതിനെ? പ്രിയ നഹ തനുവോ, നഹ അസ്മാകം തനുവഹ, തനു, തനുവഹ എന്ന് പറഞ്ഞാൽ പ്ലൂറൽ ബഹുവചനം. തനുഹു തനു തനുവഹ, തനു ശരീരം, തനുവഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരാണി ശരീരങ്ങൾ. അപ്പം ഞങ്ങളുടെ ശരീരങ്ങളെയും എന്ത് ചെയ്യരുത്? മാ നാശയതി, മാ നാശയ, വധിക്കരുത്, നശിപ്പിക്കരുത് എന്നർത്ഥം. എന്താ പ്രിയാമാനസ്തനുവ, പ്രിയമായിട്ടുള്ള, പ്രിയാ തനുവഹ, പ്രിയമായിട്ടുള്ള ശരീരാണി, ഞങ്ങളുടെ ശരീരത്തെ, അസ്മാകം ശരീരാണി, ന നാശയ മാ നാശയ, നശിപ്പിക്കരുത് എന്നർത്ഥം. മാനോ മഹന്തമുതമാനോ അർഭകം മാന ഉച്ചന്തമുതമാന ഉക്ഷിതം മാനോവതീഹി പിതരം മോദമാതരം പ്രിയാമാനസ്തനുവോ രുദ്രരീരിഷഃ. ഇനി ഇതിൻ്റെ പുരശ്ചരണം. ഈ ഒറ്റ മന്ത്രത്തിൻ്റെത് ഉപവാസത്രയം കൃത്വ, മൂന്ന് ദിവസത്തെ ഉപവാസം. ഉപവാസത്രയം കൃത്വ പഞ്ചസഹസ്രം ജപേത്, അയ്യായിരം തവണ ജപം ചെയ്യുക.
ഉപവാസത്രയം, മൂന്ന് ദിവസത്തെ ഉപവാസം അനുഷ്ഠിച്ചതിന് ശേഷം പഞ്ചസഹസ്രം ജപേത്, അയ്യായിരം തവണ ജപിച്ചാൽ മന്ത്രസിദ്ധിയായി. ഇതുകൊണ്ടുള്ള ഗുണം, ഫലപ്രാപ്തി എന്നാണ് ഫലം. ആത്മീയ സ്ത്രീ ബാലവൃദ്ധജനസ്യ ശാന്തി ഭവതി. ആത്മീയ നമ്മുടെ അടുത്തുള്ള ബന്ധുക്കൾ, ആത്മീയ ആത്മീയമായിട്ടുള്ള നമ്മുടെ ഏറ്റവും അടുത്തുള്ള നമ്മുടെ ആത്മീയ സുഹൃത്തുക്കൾ എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ ആത്മീയമായിട്ടുള്ള സ്ത്രീകൾ, ബാലന്മാർ, വൃദ്ധജനങ്ങൾ തുടങ്ങിയവർക്ക് ശാന്തി ലഭിക്കും. ശാന്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സമാധാനം മാത്രമല്ല, രോഗം പോലെയുള്ള പീഡകളിൽ നിന്നുള്ള മോചനവും സുഖവും സന്തോഷവും ലഭിക്കും എന്നർത്ഥം. ഓം നമോ ഭഗവതേ രുദ്രായ. എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിൽ ആറാമത്തെ മന്ത്രവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.